എല്ലാവർക്കും നമസ്കാരം. ഈയിടെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് പ്രചരിച്ച് കണ്ട ഒരു പോസ്റ്റ്, അതിനൊരു നല്ല മറുപടി കൊടുക്കണം എന്ന് കുറച്ച് നാളായി വിചാരിക്കുന്നു. അപ്പോൾ ആ പോസ്റ്റ് ആദ്യം ഒന്ന് വായിക്കാം. മുപ്പത് കഴിഞ്ഞിട്ട് പെണ്ണ് കിട്ടാത്തവരോട് എന്നുള്ള രീതിയിലുള്ള ഒരു പോസ്റ്റാണ്. കേരളത്തിൽ വിവാഹിതരാകാത്ത പുരുഷന്മാരുടെ എണ്ണം കൂടുന്നു, സ്ത്രീകൾ അവരെ അവഗണിക്കുകയാണോ? എഴുപത്തഞ്ച് ശതമാനം ആണുങ്ങൾക്കും പെണ്ണ് കിട്ടുന്നില്ല. എന്തുകൊണ്ട് സ്ത്രീകൾ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്നില്ല? സ്ത്രീധനം ആവശ്യപ്പെടാൻ പാടില്ല എന്ന പോലെ പുരുഷന്റെ ജോലിയും സാമ്പത്തികവും നോക്കാതെ കല്യാണം കഴിക്കാൻ സ്ത്രീകൾ താല്പര്യപ്പെടുമോ? സമൂഹത്തിൽ പണമുള്ളവനും റാങ്കുള്ളവനും സമ്പത്തുള്ളവനും മാത്രമാണ് പെണ്ണ് കിട്ടുന്നത്. കല്യാണം കഴിക്കാൻ പോകുന്ന ആണുങ്ങളുടെ സ്ഥിരമായി കേൾക്കുന്ന ഒരു സങ്കടം പറച്ചിലാണ് പെണ്ണ് കിട്ടുന്നില്ലെന്ന്. ആർക്കാണ് പെണ്ണ് കിട്ടാത്തത്? സാധാരണ ജോലിയുള്ള, കൂലിപ്പണിയുള്ള, ചെറിയ വീടുള്ള, വീട്ടിലേക്ക് വഴിയില്ലാത്ത ഒരുപാട് സാധാരണക്കാരുണ്ട്. അവർക്ക് കിട്ടുന്നില്ല. ഈ പോസ്റ്റ് ഒരു മര്യാദയും ഉള്ളതല്ല എന്ന് നമുക്ക് വായിക്കുമ്പോൾ അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ ഇതിനുള്ള മറുപടിയിലും മര്യാദ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. പിന്നെ എല്ലാ സൗകര്യങ്ങളുള്ള നല്ല ഗവൺമെൻറ് ജോലിയും സൗന്ദര്യവും സാമ്പത്തികവുമുള്ള പുരുഷന്മാർക്ക് പെണ്ണ് കിട്ടാത്ത പ്രശ്നമില്ല. അവരുടെ അടുത്തേക്ക് എന്നെ കല്യാണം കഴിക്കൂ എന്നും പറഞ്ഞുകൊണ്ട് പെണ്ണും പെണ്ണ് വീട്ടുകാരും വന്നുകൊണ്ടിരിക്കും. സ്വഭാവ ഗുണത്തേക്കാൾ പെണ്ണ് കിട്ടാൻ ആവശ്യം സാമ്പത്തിക ഭദ്രത തന്നെയാണ്. പെണ്ണിന് പിറകെ പോകുന്ന സമയം ആണുങ്ങളെ നിങ്ങൾ പണത്തിന് പിറകെ പോകൂ, പെണ്ണ് നിങ്ങളുടെ പിന്നാലെ വരും. കയ്യിൽ പണമുണ്ടെങ്കിൽ വയസ്സോ ജാതിയോ മതമോ സൗന്ദര്യമോ ഒന്നും അവിടെ വിഷയമല്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കും. കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ പെണ്ണ് വേണോ എന്ന് ചോദിച്ച് വീട്ടിലേക്ക് പെണ്ണിൻ്റെ ആളുകൾ വരും. അതില്ലാത്തവൻ എത്ര നല്ലവനായിട്ടും കാര്യമില്ല. ഏറ്റവും കൂടുതൽ സങ്കടം കൂലിപ്പണിക്കാർക്കാണ്. പെണ്ണന്വേഷിച്ച് ചെന്നാൽ എന്താ ജോലി? കൂലിപ്പണി. അപ്പൊ പെൺവീട്ടുകാർ, അവൾ പഠിക്കുകയാണ്, ഇപ്പൊ കല്യാണം കഴിച്ചു കൊടുക്കുന്നില്ല, ഓരോ ഒഴിവ് കഴിവ് പറയും. അപ്പോൾ കൂലിപ്പണിക്കാർ ഒരുപാട് പെണ്ണന്വേഷിച്ച് ഒന്നും ശരിയാകാത്തത് കാരണം അവർക്ക് ജീവിതത്തിൽ മടുപ്പ് വരും. തങ്ങളെ സ്നേഹിക്കാൻ ആരുമില്ല എന്ന തോന്നൽ വരും. ചിലർ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിതം കളയും. ഈ പോസ്റ്റ് എഴുതിയത് ഒരു അമ്മായി ആണെങ്കിൽ അവരുടെ ഭർത്താവിന് കൂലിപ്പണിയാകാനായിട്ട് നല്ല സാധ്യതയുണ്ട്. കാരണം കൂലിപ്പണിക്കാരോട് എന്തോ ഒരു വൈരാഗ്യം പോലെയാണ്. ഇനി നാൽപ്പത് കഴിഞ്ഞിട്ടാണ് പെണ്ണ് കിട്ടുന്നതെങ്കിൽ പിന്നീട് ജീവിക്കാൻ സമയമില്ലല്ലോ. പത്ത് വർഷം ജീവിച്ചാൽ അമ്പതായി. പിന്നെ കുട്ടികളുമായി അവരെ വളർത്തണം, അവരുടെ കാര്യങ്ങൾ നോക്കണം, ഇതിനെല്ലാം സമയമില്ല. ഇങ്ങനെ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. ഇനിയാണ് പ്രധാന ഭാഗം. പുരുഷന്മാരെ, പെണ്ണ് കിട്ടാൻ നിങ്ങളും കൂടി ഒന്ന് മനസ്സ് വെക്കണം. പണ്ടത്തെ കാലമല്ല ഇപ്പോൾ. മുപ്പത് വയസ്സ് കഴിഞ്ഞും കലുങ്കിൽ കയറിയിരുന്ന് കത്തി അടിച്ചിരിക്കുന്നതാണ് നിങ്ങളുടെ ജോലിയെങ്കിൽ നിങ്ങൾക്ക് പെണ്ണ് കിട്ടില്ല. ശരിയാണ്. ഈ ഒരു പോയിന്റൊക്കെ വെച്ചിട്ടായിരിക്കും ഇതിങ്ങനെ റീച്ച് ആവുന്നത്. സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. സ്വന്തമായി നീക്കിയിരിപ്പുകളോ പറയത്തക്ക സമ്പാദ്യമോ സ്വത്തുക്കളോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പെണ്ണ് കിട്ടിയില്ലെന്ന് വരാം. മുപ്പത് വയസ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് സ്ഥായിയായ ഒരു ജോലി ഇല്ലെങ്കിൽ പെണ്ണ് കിട്ടിയില്ലെന്ന് വരാം. മുപ്പത് വയസ്സിന് ശേഷം ഒരു കരിയർ ഗ്രോത്ത് നിങ്ങൾക്ക് ഉണ്ടായില്ലെങ്കിൽ അത് നിങ്ങളുടെ പര്യാപ്ത കുറവായി കണ്ട് പെണ്ണ് കിട്ടിയില്ലെന്ന് വരാം. നിങ്ങളുടെ പ്രായമല്ല പ്രശ്നം, നിങ്ങളാണ് പ്രശ്നം മനസ്സിലാക്കുക.
അപ്പോൾ ഈ പല പോയിന്റുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിൻ്റെയൊക്കെ സത്ത ഒന്ന് തന്നെയാണ്, അത് തന്നെ പല രീതിയിൽ എഴുതിയിരിക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞതിൽ ഒരു കാര്യം ശരിയാണ്, മുപ്പത് വയസ്സെന്നല്ല, ഒരു ഇരുപത്തഞ്ച് വയസ്സ് മുതലേ തന്നെ നിങ്ങൾ സ്വന്തമായിട്ട് അധ്വാനിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കണമെന്ന് മാത്രമല്ല ഫാമിലിയിലേക്കും കുറേ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. സാമ്പത്തികമായിട്ടൊരു നിലയിലെത്തിയാൽ മാത്രമേ വിവാഹം എന്നുള്ളൊരു കാര്യം ചിന്തിക്കാൻ പോലും പാടുള്ളൂ. അത് ശരിയാണ്. അപ്പോൾ ഇനി കുറച്ച് കാര്യങ്ങൾ പറയാൻ പോകുമ്പോൾ പലർക്കും അത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, ചിലർക്ക് ഇഷ്ടപ്പെട്ടേക്കാം. എന്ത് തന്നെയാണെങ്കിലും ഈ രണ്ട് കൂട്ടർക്കും ഈ വീഡിയോ കണ്ടതുകൊണ്ട് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യം പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. ഇപ്പം ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് അംബാനിയും അദാനിയും ഒക്കെ മാത്രമേ വിവാഹം കഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തോന്നും, അതല്ലെങ്കിൽ സർക്കാർ ജോലി. പക്ഷെ ഭൂരിഭാഗം ആളുകളും സാധാരണക്കാരാണ്. നിങ്ങളിപ്പോൾ വിവാഹം കഴിക്കുന്നു, അതിനുശേഷം ഓർക്കാപ്പുറത്തൊരു വലിയ ആശുപത്രി കേസ് വന്നു കഴിഞ്ഞാൽ തകർന്നു പോകുന്നതാണ് മിക്ക കുടുംബങ്ങളുടെയും സാമ്പത്തിക ഭദ്രത. അപകടങ്ങളും അത്യാഹിതങ്ങളും രോഗങ്ങളും ഒക്കെ ആർക്കും എപ്പോൾ വേണമെങ്കിലും വരാം. പെട്ടെന്നൊരു ഇരുപത് ലക്ഷം അല്ലെങ്കിൽ മുപ്പത് ലക്ഷത്തിൻ്റെ ഒരു ഓപ്പറേഷൻ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരികയാണ്. ഇനി അതല്ലെങ്കിൽ വിവാഹത്തിന് ശേഷം പ്രസവത്തിൻ്റെയൊക്കെ സമയമാകുമ്പോഴേക്കും പലതരത്തിലുള്ള സങ്കീർണതകളും ഒക്കെ വന്നു കഴിഞ്ഞാൽ ആശുപത്രി ബില്ലുകൾ വളരെ അധികമായിട്ട് ഉയരാം. ഇങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ എന്ത് ചെയ്യും? എല്ലാവരും വലിയ സമ്പന്നരൊന്നും ആയിരിക്കില്ല. ചില ആളുകൾ വിവാഹത്തിന് മുൻപ് എനിക്ക് എന്തെങ്കിലുമൊക്കെ കാര്യമായ അസുഖങ്ങളുണ്ടോ, വരാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ കൃത്യമായിട്ടൊരു ചെക്കപ്പ് ചെയ്തതിന് ശേഷം വിവാഹമൊക്കെ ആലോചിച്ച് തുടങ്ങുന്ന ആളുകളുണ്ട്. അതൊരു നല്ല ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളൊരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെച്ചതിന് ശേഷം വിവാഹം പോലെയുള്ള കാര്യങ്ങളിലേക്ക് പോവുക. വിവാഹത്തിന് ശേഷം നിങ്ങളുടെ പങ്കാളിക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ അവർക്കും എടുക്കുക. ഒരുപാട് ഇൻഷുറൻസ് കമ്പനികളുടെ ഒരുപാട് ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകളുണ്ട്. ഇതെല്ലാം കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് ഏറ്റവും യോജിച്ചതും ലാഭകരമായതും ഏതാണെന്ന് നോക്കിയിട്ട് ഒരു മികച്ച പ്ലാൻ ചൂസ് ചെയ്യുക. അതിനുവേണ്ടിയുള്ള ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. മാസം വെറും മുന്നൂറ് നാനൂറ് രൂപയിൽ തുടങ്ങി ഒരു കോടിയൊക്കെ കവറേജ് കിട്ടുന്ന പ്ലാനുകൾ അവിടെ കാണാം. ഇന്ത്യയിലെ ഗവൺമെന്റ് അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറുകളിലെ പ്രമുഖ ഇൻഷുറൻസ് കമ്പനികളുടെ പല പ്ലാനുകൾ കമ്പയർ ചെയ്തുകൊണ്ട് ഓൺലൈനായിട്ട് ഇരുപത്തിയഞ്ച് ശതമാനം വരെയൊക്കെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്കിങ്ങനെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനായിട്ട് സാധിക്കും. ഇനി മറ്റൊരു കാര്യം, പ്രവാസികളായിട്ടുള്ളവർക്ക് നാട്ടിലെ അവരുടെ പേരൻസിന് വേണ്ടി, അച്ഛനമ്മമാർക്ക് വേണ്ടി ഇങ്ങനെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കാം. പ്രവാസികൾക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി അടയ്ക്കണ്ട. പ്രവാസികൾ ഇപ്പോൾ നാട്ടിലില്ലെങ്കിലും അവരുടെ പ്രായമായ അച്ഛനമ്മമാർ നാട്ടിലുള്ളവരുടെ ഹെൽത്ത് ചെക്കപ്പ്, ക്ലെയിം സംബന്ധിച്ച പേപ്പർ വർക്കുകൾ, ഇതെല്ലാം ചെയ്യുവാനായിട്ട് ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മാനേജറും ഉണ്ടാകും. മുപ്പത് മിനിറ്റിനുള്ളിൽ ക്ലെയിം സപ്പോർട്ടും കിട്ടും. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി ഒരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് ഇന്ന് തന്നെ എടുക്കുക. ഇനിയിപ്പോൾ ഓൺലൈൻ വഴി എടുക്കുന്നതൊന്നും നിങ്ങൾക്ക് വലിയ പിടിയൊന്നും ഇല്ലെങ്കിൽ ആ ലിങ്കിൽ പോയിട്ട് ഒരു ഫ്രീ അപ്പോയിൻമെൻറ്റ് എടുത്താൽ ഉത്തരവാദിത്തപ്പെട്ടവർ നിങ്ങളുടെ വീട്ടിൽ വരും. അവരുമായി ആലോചിച്ച് സംശയങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് അല്ലെങ്കിൽ ഏറ്റവും ലാഭകരമായ ഒരു പ്ലാൻ തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ ഈ പോസ്റ്റ് വെള്ളം തൊടാതെ വിഴുങ്ങുന്ന പലരും അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അതായത് നിങ്ങൾക്ക് വരുമാനമൊന്നും ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ജോലിക്കും പോകാതെ നടക്കുകയാണെങ്കിൽ പെണ്ണ് കെട്ടാൻ പോകരുത്. അതിപ്പോൾ ആരും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല, അവർക്ക് പെണ്ണ് കിട്ടാനും പോകുന്നില്ല. പക്ഷേ ഈ ഒരു സാധനം പുറമേ ചാലിച്ചുകൊണ്ട് ഇതിൽ എഴുതിയിരിക്കുന്നത് മുഴുവൻ ശുദ്ധ അസംബന്ധങ്ങളാണ്. ഈ പോസ്റ്റ് എഴുതിയ ആളുടെ രീതിയിലാണ് നമ്മളൊരു മറുപടി കൊടുക്കുന്നതെങ്കിൽ ഇതിൽ പറയുന്നത് എന്താണ്? ആണുങ്ങളെല്ലാം തികഞ്ഞ ആളുകളായിരിക്കണം, അതായത് നല്ല ജോലി ഉണ്ടായിരിക്കണം, സർക്കാർ ജോലിയാണെങ്കിൽ ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ ഒരുപാട് വരുമാനം ഉണ്ടായിരിക്കണം, വലിയ വീടുണ്ടായിരിക്കണം, എല്ലാം തികഞ്ഞ പുരുഷന്മാർ മാത്രമേ വിവാഹം കഴിക്കാവൂ എന്നൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ ആണുങ്ങൾക്ക് ഇത്രയൊക്കെ യോഗ്യതകൾ വേണമെന്ന് ഈ പോസ്റ്റ് മുതലാളിക്ക് ഡിമാൻഡ് ചെയ്യാമെങ്കിൽ ഈ കെട്ടാൻ പോകുന്ന പെണ്ണിനും ചില യോഗ്യതകൾ വേണമെന്ന് പുരുഷന്മാർക്കും ഡിമാൻഡ് ചെയ്യാമല്ലോ. ഇതിൽ കൂലിപ്പണിയാണെങ്കിൽ ഒന്നും നടക്കില്ല എന്ന് പറയുന്നുണ്ട്. അന്യസംസ്ഥാന തൊഴിലാളികളാണത് കൂടുതലും ചെയ്യുന്നത്. ഇവിടെയുള്ളവർ ചെയ്യാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതുപോലെയുള്ള കുറേ ആളുകൾ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഈ വിഷം കുത്തിവെക്കുന്നതുകൊണ്ടാണ്. ഇതെന്തോ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്, ഇതുകൊണ്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് ഗതികേടിലാണെങ്കിൽ പോലും ഒരുത്തനിവിടെ നല്ല വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ പോലും ഒരു സാധാരണ ജോലി ചെയ്യാനായിട്ട് അവർ തയ്യാറല്ല. പണിയൊന്നും ഇല്ലാത്ത ഒരുത്തന് പിന്നെയും പെണ്ണ് കിട്ടിയേക്കും, പക്ഷെ കൂലിപ്പണിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് കിട്ടില്ല എന്നുള്ളൊരവസ്ഥ. അപ്പൊ ഇതിനൊക്കെ ആരാ കാരണക്കാര്? എന്നിട്ട് ഇവിടെയുള്ളവർ പോയി കൂലിപ്പണിക്ക് പോകുന്നത് എങ്ങോട്ടാണ്? യൂറോപ്പിലും കാനഡയിലും ഓസ്ട്രേലിയയിലും ഒക്കെയാണ് മിക്കവരും. ഇവിടെ കൂലിപ്പണി ചെയ്യുന്നവന് ഒരു കാരണവശാലും പെണ്ണ് കിട്ടില്ല. അതേസമയം പ്ലസ് ടു വെച്ചിട്ടാണെങ്കിൽ ഒരു സ്റ്റുഡൻറ് വിസയിലൊക്കെ പോയി അവിടെ എന്ത് പണി ചെയ്താലും അതിനൊക്കെ വിലയാണ്, അവർക്ക് പെണ്ണ് കിട്ടുമെന്നാണ് പറയുന്നത്. പിന്നെ ഒരു കാര്യം പച്ചയ്ക്ക് ചോദിക്കേണ്ടത്, ഇപ്പോൾ ഈ ഇതിൽ കൂലിപ്പണി അല്ലെങ്കിൽ ഒരു സാധാരണ വീടുള്ളയാളെന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒന്നും പാരമ്പര്യമായിട്ട് കുറേ സ്ഥലമോ സ്വത്തോ ഒന്നും കിട്ടിയെന്ന് വരില്ല. പൊന്മാൻ എന്ന് പറയുന്ന ഒരു സിനിമയിൽ അതിൽ ബേസിലിന്റെ കഥാപാത്രം ഉണ്ടല്ലോ, ഇതുപോലെയുള്ള എത്രയോ പുരുഷന്മാരുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സാധാരണക്കാര് പെണ്ണാലോചിച്ച് ചെല്ലുന്നത് കൊമ്പത്തുള്ള വീടുകളിലൊന്നും അല്ലല്ലോ, ഇതുപോലെ തന്നെയുള്ള സാധാരണ വീടുകളിലല്ലേ. ഈ പെണ്ണുങ്ങൾക്ക് ഗവൺമെന്റ് ജോലി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അങ്ങ് കൊമ്പത്തുള്ള ഒരു ചെറുക്കൻ വരണം എന്ന് ആവശ്യപ്പെടാനുള്ള യോഗ്യതയുണ്ടോ എന്നുകൂടി ചിന്തിക്കുന്നത് നല്ലതാണ്. ഇന്നൊരു ഡിഗ്രിയോ പി ജിയോ ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞു നിന്നാലും ഇതൊക്കെ ആർക്കാണ് ഇല്ലാത്തത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടാകും, പി ജി ഉണ്ടാകും, വരുമാനമുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. പലർക്കും പറയാനായിട്ട് ജോലിയും ഉണ്ടാകും, എത്ര കിട്ടും എന്നുള്ളതൊരു പോയിന്റാണ്. പലരും പി ജി ഒക്കെ കഴിഞ്ഞ് പലയിടത്തും ഒക്കെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ടാവും, പക്ഷെ കിട്ടുന്നത് ഒരു കൂലിപ്പണിക്കാരൻ ഒരു മാസം ഉണ്ടാക്കുന്നതിൻ്റെ പകുതി പോലുമില്ല. പക്ഷെ ഇവർക്ക് കൂലിപ്പണിക്കാരെ പുച്ഛമാണ്. നമ്മുടെ ഈ നാടിന്ന് ഏറ്റവും ബുദ്ധിമുട്ടിലേക്ക് പോകുന്നത്, സാമ്പത്തികമായിട്ട് തകരുന്നത് കോടിക്കണക്കിന് രൂപയാണ് ഓരോ മാസവും അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ നിന്ന് മറ്റ് സ്റ്റേറ്റുകളിലേക്ക് കൊണ്ടുപോകുന്നത്. ഇവിടെയുള്ളവരാണെങ്കിൽ യൂറോപ്പിലേക്കും പോവുകയാണ്. ഗൾഫിലേക്ക് പോകുന്നത് പോലെയല്ല, എൻ ആർ ഐ റെമിറ്റൻസ് ഇങ്ങോട്ട് വരില്ല. എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുന്നത്? ഈ പറയുന്ന കൂലിപ്പണി എന്ന് പറയുന്നത് ചിലർക്കൊക്കെ പുച്ഛമായിരിക്കും. ഒരൊറ്റ ദിവസം ഇങ്ങനെ ചെന്ന് പണിയുന്നവരുടെ അടുത്തൊന്ന് പോയി ഒന്ന് ചെലവഴിക്കാനായിട്ട് സമയം കണ്ടെത്തണം ഇതുപോലെ പോസ്റ്റുകൾ എഴുതിയിടുന്നവർ. ഒരു നല്ലൊരു ഉദാഹരണം പറഞ്ഞാൽ ഈ മരം വെട്ടി ലോറിയിൽ കയറ്റി കൊണ്ടുപോകുന്നവരുണ്ട്. ഒരു മണിക്കൂർ അവരുടെ പണി ഒന്ന് കണ്ടു നോക്കുക. ആളുകൾ കേരളത്തിൽ ചൂട് കാരണം ഇരിക്കാൻ വയ്യ, എ സി ഇല്ലാതെ ഇരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എത്രയോ പരസ്യങ്ങളാണ് നമ്മൾ ചുറ്റും കാണുന്നത്. ഈ വെയിലത്താണ് ഈ വാർക്കപ്പണിയും കല്ലുപണിയും ഒക്കെ പലരും എടുക്കുന്നത്. അതിനെയാണ് നിങ്ങൾ കൂലിപ്പണി എന്ന് പറഞ്ഞ് ഇകഴ്ത്തുന്നത്. യൂറോപ്പിലും മറ്റുമൊക്കെ അവർ വീക്കെൻഡുകളിലുമൊക്കെ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ബിയർ നുണഞ്ഞിരിക്കുന്നതിനെയൊക്കെ നമ്മൾ വലിയൊരു സംസ്കാരമായിട്ട് കാണുന്നു. അവിടെ തണുപ്പായിട്ടല്ലേ എന്ന് പറയുന്നു. ഇവിടെ ഈ കാലപ്പണി പണിതിട്ട് വൈകുന്നേരം പോയി രണ്ടടിക്കുന്നവനെ അവൻ കള്ളുകൂടിയനാണ് എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുകയും ചെയ്യും. കൂലിപ്പണിയാണ്, കള്ളുകൂടിയനാണ്. രണ്ട് ലോട്ടറിയും കൂടെ എടുക്കുന്നുണ്ടെങ്കിൽ അവൻ പിന്നെ ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്തവനാണ്. ഇതൊക്കെ ഒരു പരിധിയിൽ കൂടുതൽ ചെയ്യുന്നവർ മോശക്കാർ തന്നെയാണ്. അല്ലെങ്കിൽ കുടിച്ച് തന്നെ തീർക്കുന്നവരും ലോട്ടറി എടുത്ത് തന്നെ നശിക്കുന്നവരും ഒക്കെ ഉണ്ട്. ഭൂരിഭാഗം ആളുകളും അങ്ങനെയൊന്നുമല്ല. കേരളത്തിലെ സാഹചര്യങ്ങൾ ഇങ്ങനെയായിട്ടും അന്തസ്സോടെ അല്ലെങ്കിൽ എനിക്ക് ഡിഗ്രി ഉണ്ട്, എനിക്ക് പി ജി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പതിനായിരം രൂപയ്ക്ക് എ സി പോയിരുന്നിട്ട് ഈ നക്കാ പിച്ച ശമ്പളത്തിന് നിൽക്കാതെ സ്വന്തം കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് സാധാരണ ജോലികൾ ചെയ്തിട്ടാണെങ്കിലും മാസം പത്ത് മുപ്പതിനായിരം രൂപ ഉണ്ടാക്കുന്നവനെ വേണം തെരഞ്ഞു പിടിച്ച് നിങ്ങൾ ആദരിക്കാനായിട്ട്. ഇപ്പൊ ഈ പോസ്റ്റിൽ തന്നെ അവസാനം എഴുതിയിരിക്കുന്നത് ശരിയായിരിക്കും, മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് ഒരു പണിയില്ല നടക്കുന്നവൻ എന്നല്ല. ഒരു എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ ഒരു പുരുഷന് സ്വന്തമായിട്ട് ഇൻകം ഉണ്ടാകണം, സ്വന്തം കാര്യമെങ്കിലും ചെയ്യുക. പക്ഷെ ഇതിനു മുമ്പൊക്കെ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത് എന്താണ്? സാധാരണക്കാരനെ അങ്ങ് നിർത്തി അപമാനിക്കുവാണ്. വീടില്ലാത്തവനെ, കാറില്ലാത്തവനെ, വഴിയില്ലാത്തവനെ, അവന് സമ്പാദിച്ച് കുറെ കുന്നുകൂട്ടി വെക്കാൻ വേണ്ടിയിട്ടല്ല, ജീവിച്ച് പോകാനുള്ളൊരു കഷ്ടപ്പാടിലാണ് അവര്. പിന്നെ ഇതിൽ പറയുന്നുണ്ട് കേരളത്തിലെ എഴുപത്തഞ്ച് ശതമാനം പുരുഷന്മാർക്കും പെണ്ണ് കിട്ടുന്നില്ല എന്ന്. പെണ്ണ് കിട്ടാനുണ്ട്, നല്ല പെണ്ണുങ്ങളെയാണ് കിട്ടാനില്ലാത്തത്. പുരുഷന്മാരുടെ മനഃശാസ്ത്രം എന്ത് എന്ന് വേറൊരു പുരുഷന് നല്ലതുപോലെ ഊഹിച്ചെടുക്കാനായിട്ട് ഒരു ഒരു പ്രയാസവുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതൊരു അല്ലെങ്കിൽ വിവാഹം ആലോചിക്കുന്ന ഒരാളോട് അന്വേഷിച്ച് നോക്കിക്കൊള്ളുക, എല്ലാവർക്കും ആവശ്യം എന്താണ്? സുന്ദരിയായ ഒരു പെണ്ണിനെ വേണം. ഒരു സംശയം വേണ്ട ഈ കാര്യത്തിൽ. സ്ത്രീകൾ ചിലപ്പോൾ നോക്കുന്നത് ജോലിയായിരിക്കാം, വരുമാനമായിരിക്കാം, അല്ലെങ്കിൽ സമ്പത്തായിരിക്കാം, ഇങ്ങനെ പല കാര്യങ്ങളും നോക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ പെണ്ണ് വീട്ടുകാർ നോക്കുന്നുണ്ടാകാം. പക്ഷേ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പുരുഷന്മാരുടെയും ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, സൗന്ദര്യം എന്ന് പറയുന്നതാണ്. ഈ കേരളത്തിലൊരു നൂറ് പെൺകുട്ടികളെ എടുത്താൽ അതിലൊരു രണ്ടോ മൂന്നോ പേര് കാണും ഈ പറയുന്ന സൗന്ദര്യമുള്ളവർ. ശരിയാണോ? നിങ്ങളിപ്പോൾ ഒന്ന് വെറുതെ കേരളത്തിൽ പുറത്തോട്ടിറങ്ങുക, എന്നിട്ട് വേണമെങ്കിലൊന്ന് കൗണ്ട് ചെയ്ത് നോക്കുക. നൂറ് പേരെടുത്താൽ ഒരു രണ്ട് പേര് തികച്ച് കാണുമോ നിങ്ങൾ ഈ പറയുന്നത്? പെണ്ണ് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ പെണ്ണ് ആലോചിക്കുക എന്ന് പറയുമ്പോൾ എല്ലാ പുരുഷന്മാരുടെയും മനസ്സിലേക്ക് വരുന്നത് ഈ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ കാണാൻ കൊള്ളാവുന്ന ഈ പെണ്ണുങ്ങളാണ്. അവരുദ്ദേശിക്കുന്ന പോലെയുള്ള പെണ്ണുങ്ങളെ കിട്ടുന്നില്ല. കാരണം എന്താണ്? എല്ലാ പുരുഷന്മാർക്കും വരെ മതി. ഇത് ശരിയാണോ എന്ന് വെച്ചാൽ അല്ല. എത്ര ഭംഗിയുള്ളൊരു പെണ്ണെ കിട്ടിയാലും ആ സൗന്ദര്യം കുറച്ച് കഴിയുമ്പോൾ പോകും. നേരെ മറിച്ച് പുരുഷന്മാർ അങ്ങനെ അല്ല താനും. എന്നാലും പുരുഷന്മാർ ഈ ഇത്തിരി കാലത്തേക്ക് വേണ്ടി പെണ്ണുങ്ങളുടെ പുറകെ ഇങ്ങനെ നടക്കും. ഇതൊക്കെ ഒരു ബയോളജിയാണ്. പിന്നെ എന്താ സംഭവിക്കുന്നത്? അവസാനം പലർക്കും മനസ്സിലാവും ഞാൻ ഉദ്ദേശിക്കുന്നത് പോലെ ഐശ്വര്യ റായിനെ ഒന്നും കിട്ടാൻ പോകുന്നില്ല. എല്ലാ പുരുഷന്മാരും ശ്രുതി ഹസനെയും അല്ലെങ്കിൽ ഈ പറയുന്ന കാജലിനെ ഒന്നും നോക്കി നടക്കുവാണെന്നല്ല പറഞ്ഞത്. ചിലർ ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്തേക്കാം. അല്ലെങ്കിൽ പല കാര്യങ്ങളും നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ജോലിയും കൂടെ ഉണ്ട്, അല്ലെങ്കിൽ സൗകര്യമുണ്ട്, അടുത്താണ് എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരും കുറച്ച് കോംപ്രമൈസിനൊക്കെ തയ്യാറാകുമെങ്കിലും ഒരു മിനിമം ഡിമാൻഡ് അവർക്ക് എപ്പോഴും ഉണ്ടാകും. പിന്നെ പ്രായം കഴിഞ്ഞ് കഴിഞ്ഞ് പോകുമ്പോൾ ഈ പറയുന്ന പോലെയുള്ള പരിപാടിയൊന്നും നടക്കില്ല. കിട്ടുന്നതിനെ കെട്ടിയേക്കാം എന്ന് തീരുമാനിക്കുന്നിടത്ത് ഒരു പുരുഷനും പെണ്ണ് കിട്ടാത്ത അവസ്ഥയില്ല. ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ എഴുതിയിടുന്ന ഏത് കാലത്തെ വസന്തമാണെങ്കിലും ഏത് പാവാട ഫെമിനിസ്റ്റ് ആണെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇവർ പറയുന്നതനുസരിച്ചിട്ട് രണ്ട് നില വീടും ഒരു മുറ്റത്തൊരു ഓഡി കാറും ലക്ഷക്കണക്കിന് രൂപ മാസം വരുമാനവും ഉയർന്ന വിദ്യാഭ്യാസവും സോഷ്യൽ സ്റ്റാറ്റസും ഒക്കെ ഉള്ള ഒരാളാണെങ്കിൽ ഞങ്ങൾ വരാം എന്ന് പറഞ്ഞ് നിൽക്കുന്ന കുറച്ച് പേരുണ്ട്. ആരാണ്? സാധാരണ വീട്ടിലുള്ളവരായിരിക്കാം. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഞാനങ്ങ് വന്നേക്കാം എന്ന് പറഞ്ഞാൽ ഇതേ സെറ്റപ്പിലുള്ളവൻ ഒരിക്കലും ഒരു സാധാരണ വീട്ടിൽ നിന്ന് കെട്ടാൻ പോകുന്നില്ല. അവൻ ഇതേപോലെ തന്നെ സെറ്റപ്പുള്ള വേറെ പെണ്ണ് വീട്ടുകാർ റിച്ച് ആയിട്ടുള്ളവർ കാണും. അവരുടെ അടുത്തേ അവർ ആലോചിക്കുകയുള്ളൂ. പക്ഷെ ഭൂരിഭാഗവും അങ്ങനെയാണോ? തൊണ്ണൂറ് ശതമാനവും സാധാരണ വീടുകളല്ലേ. അവരൊക്കെ ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? പെണ്ണുങ്ങൾ വിവാഹം കഴിക്കുന്നത് വൈകിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിപ്പോ വിവാഹം വേണ്ട വേണ്ട എന്ന് പറയുന്നത് മാത്രമല്ല, അവരുടെ ഭാഗത്തും എന്താണ് വരുന്ന ആലോചനകളൊന്നും പോരാ പോരാ എന്ന് പറഞ്ഞ് നിന്നിട്ടാണ് അവരുടെ വിവാഹപ്രായം കൂടി വരുന്നത്. ഒരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക, എന്തുകൊണ്ട് പുരുഷന്മാരുടെ വിവാഹപ്രായം കൂടുന്നു എന്ന് ചോദിച്ചാൽ പെൺകുട്ടികൾ അല്ലെങ്കിൽ യുവതികൾ വിവാഹം കഴിക്കുന്ന പ്രായവും കൂടി വരുന്നു എന്നുള്ളതുകൊണ്ടാണ്. പണ്ടത്തെ ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സുകളിലല്ല ഇപ്പോൾ വിവാഹം കഴിക്കുന്നത്. പെൺകുട്ടികളാണെങ്കിലും ഇരുപത്തിയേഴിലും ഇരുപത്തെട്ടിലും ഇരുപത്തൊമ്പതിലും ഒക്കെയാണ് ഇപ്പോൾ വിവാഹം കഴിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവരുടെ വിവാഹപ്രായം കൂടുന്നത് എന്നൊന്ന് അന്വേഷിക്കുക. അവർ വേണ്ട വിവാഹം വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുന്നതാണോ? അല്ല, ആലോചനകൾ വരുന്നുണ്ട്, അവർക്ക് പറ്റിയ ഒരാളെ കിട്ടുന്നില്ല, അല്ലെങ്കിൽ വരുന്ന ഒന്നും പോരാ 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 എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും. അവസാനം ഈ പെണ്ണുങ്ങൾ മനസ്സിലാക്കുന്നു, ഞങ്ങൾ ഈ സങ്കല്പിച്ചിരിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഈ പോസ്റ്റ് മുതലാളി ഇപ്പോൾ എഴുതിയിട്ടിട്ടുണ്ടല്ലോ, ഇതുപോലെയൊന്നും ആരും വരാൻ പോകുന്നില്ല, അവനവൻ്റെ യോഗ്യത അനുസരിച്ചിട്ടുള്ള ഒരെണ്ണത്തിനെ കിട്ടൂ എന്ന് മനസ്സിലാക്കുമ്പോൾ അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച്, അവരുടെ വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ച്, അവരുടെ വരുമാനം അനുസരിച്ച്, അവരുടെ സൗന്ദര്യം അനുസരിച്ചിട്ട് ഒരുത്തനെ കെട്ടാൻ തയ്യാറാകും. എന്താ അവിടെ സംഭവിച്ചത്? കുറേ വർഷങ്ങൾ വെറുതെ നിന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് സാധാരണക്കാരികളായിട്ടുള്ള അല്ലെങ്കിൽ വലിയ വരുമാനമില്ലാത്ത, not the point, അങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് സംഭവിക്കുന്നത്. ഇപ്പം ഇതിനൊരു പരിധി വരെ പെൺകുട്ടികൾ മാത്രമല്ല, ഇവരുടെ പേരൻസും വീട്ടുകാരും കൂടെയാണ് ഉത്തരവാദികൾ. പുരുഷന്മാർ ഇപ്പൊ നയൻതാര വരുമെന്ന് പറഞ്ഞ് നോക്കിയിരുന്നിട്ട് ഇതൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവസാനം കിട്ടുന്ന ഒരെണ്ണത്തിനെ കെട്ടുന്നു എന്ന് പറയുമ്പോൾ വയസ്സ് മുപ്പത്തഞ്ചൊക്കെ ആവുന്നുണ്ടാവും. ഇതേ കാര്യം തന്നെയാണ് വയസ്സ് കുറേ വൈകി പോകുന്ന പെൺകുട്ടികൾക്കും സംഭവിക്കുന്നത്. ഇതെന്താ ആരും പറയാത്തത്? ഒരു തരത്തിൽ ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് ശരിയാണ്. ആൺകുട്ടികൾക്ക് ഇന്ന ഇന്ന യോഗ്യതകളുള്ളവർക്ക് നല്ല സൗന്ദര്യമുള്ള അല്ലെങ്കിൽ ഇതേപോലെ തന്നെയുള്ള ഒരു പെണ്ണിനെ കിട്ടുകയുള്ളൂ. ഇതേ കാര്യം പെൺകുട്ടികൾക്കും ബാധകമാണെന്ന് മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങൾ പെണ്ണായി ജനിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ഒരിക്കലും നിങ്ങൾക്കൊരു ഡിമാൻഡും ഇല്ല. നിങ്ങളുടെ വരുമാനം, നിങ്ങളുടെ സൗന്ദര്യം, ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ്. ഇനിയിപ്പോൾ വരുമാനമോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിലും സൗന്ദര്യം എന്ന് പറയുന്ന ഒന്ന് മാത്രമുണ്ടെങ്കിൽ ആണുങ്ങൾ കെട്ടാൻ തയ്യാറാണ്. പച്ചയായൊരു സത്യമാണ്, അത് വെറുതെ വളച്ചൊടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ആദ്യം വായിച്ച കുറിപ്പിൽ പറഞ്ഞ കാര്യത്തോട് തീർച്ചയായിട്ടും യോജിക്കുന്നു. അവനവൻ്റെ യോഗ്യത അനുസരിച്ച് മാത്രം പെണ്ണ് ആലോചിക്കുക എന്നുള്ളതാണ്. അവനവൻ്റെ യോഗ്യതയ്ക്കനുസരിച്ചിട്ടുള്ള ഒരു പെണ്ണിനെ ഒരു പുരുഷന് കിട്ടാൻ പോകുന്നുള്ളൂ. പക്ഷേ ഇതേ കാര്യം ഒരു പെണ്ണിനും ബാധകമാണ്.
പെണ്ണാണ് എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്കൊരു അഡ്വാൻറ്റേജും കൂടുതൽ കിട്ടാൻ പോകുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളൊരു ഐശ്വര്യ റായിയോ ഒക്കെ ആയിരിക്കണം. പക്ഷെ അപ്പോഴും അത്യാവശ്യം സാമ്പത്തികവും വരുമാനവും ഒക്കെ ഉള്ളൊരു പയ്യൻ ചെന്നിട്ട് സൗന്ദര്യം മാത്രമുണ്ട് എന്ന് കരുതിയിട്ട് ഒന്നുമില്ലാത്തൊരു വീട്ടിൽ നിന്നൊരു പെണ്ണിനെ കെട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകും. അല്ലെങ്കിൽ നമ്മൾ ഫെമിനിസ്റ്റ് വിരുദ്ധരാണ് എന്ന് വരെ പറയും. അതുകൊണ്ട് ബെർണാഡ് ഷായോ ആരോ പറഞ്ഞൊരു മഹത്വചനം മാത്രം പറയാം, സൗന്ദര്യം മാത്രം നോക്കി ഒരു പെണ്ണിനെ കെട്ടുന്നത് പെയിന്റിങ് നോക്കി വീട് വാങ്ങുന്നത് പോലെയാണ്. അപ്പൊ ഇതിൽ തന്നെ പറയുന്നു, നാൽപ്പത് കഴിഞ്ഞിട്ടാണ് കെട്ടുന്നതെങ്കിൽ പിന്നെ ഒന്നിനും സമയമില്ലല്ലോ. പുരുഷന്മാര് ഭൂരിഭാഗം ആളുകളും പെണ്ണ് അന്വേഷിച്ച് തന്നെ തുടങ്ങുന്നുണ്ട് ഒരു പ്രായമായി കഴിഞ്ഞാൽ. ശരിയാണല്ലോ. അന്വേഷിച്ച് തുടങ്ങുന്ന സമയത്ത് തന്നെ വിവാഹം നടക്കുകയാണെങ്കിൽ ഇവർ ഈ പറയുന്ന മുപ്പത് വയസ്സ് വരെ ഒന്നും പോവില്ല, അതിനു മുമ്പേ തന്നെ വിവാഹം കഴിക്കും. അപ്പോൾ അവർ വിവാഹം കഴിക്കാത്തത് എന്തുകൊണ്ടാണ്? പെണ്ണ് കിട്ടാത്തതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് പെണ്ണ് കിട്ടാത്തത്? പെൺകുട്ടികൾ ഡിമാൻഡ് ഇട്ട് നിൽക്കുന്നതുകൊണ്ടാണ്. ഈ ഡിമാൻഡ് ഇട്ട് നിൽക്കുന്നതിൽ ഒരു അഞ്ച് ശതമാനം പത്ത് ശതമാനം ഒക്കെ കാര്യമുള്ളതായിരിക്കാം, അവർക്ക് യോജിച്ചൊരുത്തം വന്നിട്ട് അവർ കിട്ടിയാൽ മതി. പക്ഷെ തൊണ്ണൂറ് ശതമാനവും അങ്ങനെയല്ല. കൂലിപ്പണിക്കാരായിട്ട് ഒരു തൊണ്ണൂറ് പേര് കേരളത്തിലുണ്ടെങ്കിൽ കൂലിപ്പണിക്കാരുടെ അതേ സാഹചര്യത്തിൽ വളരുന്ന തൊണ്ണൂറ് പെൺകുട്ടികളുമുണ്ട്. അവരും കൂടെ ഡിമാൻഡ് ഇട്ടിട്ട് മികച്ച രീതിയിൽ നല്ല കാശുള്ള വീട്ടിലെ പയ്യനായിട്ടൊരു നൂറ് ശതമാനത്തിൽ ഒരു പത്ത് ശതമാനം പേര് കാണും. അങ്ങോട്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ചെല്ലണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല എന്ന് യുവതികളും ഒന്ന് മനസ്സിലാക്കുക. വീട്ടിൽ വലിയ സാമ്പത്തിക സ്ഥിതി ഒന്നുമില്ല, പറയത്തക്ക വരുമാനവുമില്ല. അങ്ങനെയുള്ളൊരു പെൺകുട്ടി ഞാനൊരു പെണ്ണാണ്, എനിക്ക് അങ്ങ് കൊമ്പത്ത് നിന്ന് സൽമാൻ ഖാൻ തന്നെ വരണം എന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്ര പണമുള്ളവനെ മാത്രമേ ഞാൻ കെട്ടൂ എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ, ഈ പറയുന്നത് പോലെ പണമുണ്ടാക്കൂ എന്നൊക്കെ ആ കുറിപ്പുകളിൽ നമ്മൾ വായിച്ചു. ഈ പറയുന്ന ഉത്തരവാദിത്തങ്ങളോ കഷ്ടപ്പാടുകളോ ഒന്നും ഏറ്റെടുക്കേണ്ട കാര്യമില്ല. സൗന്ദര്യവും അല്ലെങ്കിൽ ഈ പറയുന്ന സെക്സോ ഒക്കെ മാത്രം മതി ഒരു പുരുഷന് എന്നാണെങ്കിൽ അതിനുള്ള ചോയ്സുകൾ വേറെ ഒരുപാട് ഈ നാട്ടിൽ തന്നെയുണ്ട്. എന്തിനാ പുറത്തെ കാര്യം പറയുന്നത്? അങ്ങനെയൊക്കെ നടക്കുന്ന ഒരാളാണെങ്കിലും അവരെയും പലർക്കും ബോധിക്കുമായിരിക്കാം, അല്ലെങ്കിൽ പല പെൺവീട്ടുകാർക്കും ബോധിക്കുമായിരിക്കാം. പക്ഷെ കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ അവനവൻ്റെ സാഹചര്യത്തിലും ഒന്ന് ഉയരാൻ ശ്രമിക്കുന്ന ഒരു സാധാരണക്കാരനെ ജന്മം ചെയ്താൽ അംഗീകരിക്കില്ല. എത്രയോ പരിതാപകരമായ അവസ്ഥയാണ്. ഇവിടെ നിങ്ങളുടെ ആവശ്യങ്ങളൊന്നും നടക്കുന്നില്ല, അത് മനസ്സിലാക്കുക. അവനവൻ്റെ യോഗ്യതയ്ക്കനുസരിച്ചിട്ടല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ ആണെങ്കിലും ആണുങ്ങളുടെ ആണെങ്കിലും വിവാഹപ്രായം കൂടുന്നു. ഇരുപത്തഞ്ചിലും ഇരുപത്തേഴിലും കെട്ടേണ്ടവർ പിന്നീട് മുപ്പത്തഞ്ചിലും അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടും ആണും പെണ്ണും ആ രീതിയിൽ കെട്ടുന്നു. നേരത്തെ പറഞ്ഞ പോലെ പിന്നെ എവിടെയാണ് ജീവിക്കാൻ സമയം? ഇരുപത്തൊന്നാം വയസ്സിൽ രണ്ടുപേരും വിവാഹം കഴിച്ചാൽ പോലും ഇവരൊക്കെ ഒരു കരക്കെത്തുമ്പോഴേക്കും നടു ഒടിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയേണ്ട കാര്യമില്ല. അവിടെ മുതൽ അങ്ങ് തുടങ്ങുകയാണ് വിവാഹത്തോടെ. പിന്നെ സിംഗിൾ ലൈഫ് പോലെയുള്ള കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല, വേറെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്തോ ശീലമായി എല്ലാ മാസവും വിവാഹത്തെക്കുറിച്ച് രണ്ട് വീഡിയോ ചെയ്യണം എന്നുള്ളത്. പണ്ടേതോ സിനിമ കൊച്ചിൻ ഹനീഫ പറഞ്ഞ പോലെ എനിക്കാരെയാണെങ്കിലും പിടിച്ചാൽ മതി എന്നുള്ള രീതിയിൽ നമുക്ക് ഏത് വിഷയമാണെങ്കിലും പിടിച്ചാൽ മതി എന്നുള്ളൊരു ചിന്ത കൊണ്ടൊന്നുമല്ല ഈ വീഡിയോ ഇന്ന് ചെയ്തത്. സമൂഹത്തിൽ ഇതിങ്ങനെ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്നതുകൊണ്ട് ഇതിങ്ങനെ കൃത്യമായിട്ടൊന്ന് അഡ്രസ്സ് ചെയ്തൊന്ന് പറയണം ചില പോയിന്റുകൾ, കുറച്ച് പേരെങ്കിലും കേൾക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. അല്ലാതെ ഇത് എഴുതിയ ആൾ ഏതോ വാട്സപ്പ് അമ്മാവനോ അമ്മായിയോ ആണ് എന്ന് നമുക്ക് സാമാന്യം ഊഹിക്കാവുന്നതേ ഉള്ളൂ. വീഡിയോയുടെ ആദ്യം പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളൊരു ഇൻവെസ്റ്റ്മെൻറ്റോ സേവിങ്സോ ഒക്കെ തുടങ്ങുന്നത് നല്ലൊരു കാര്യമാണ്. പക്ഷേ അതിനൊക്കെ മുൻപ് പോലും നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കേണ്ടത് അത്യാവശ്യമാണ്. ഇരുപത്തിയഞ്ച് ശതമാനം വരെയൊക്കെ ഡിസ്കൗണ്ടിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിന്ന് കമന്റിലും കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. ഇനിയിപ്പോൾ ഓൺലൈൻ വഴി അല്ലെങ്കിൽ അല്ലെങ്കിൽ പോയി ഒരു ഫ്രീ അപ്പോയിൻമെന്റ് എടുത്താൽ നിങ്ങളുടെ വീട്ടിൽ വെച്ച് തന്നെ ഉത്തരവാദിത്തപ്പെട്ടവരുമായി സംസാരിച്ച് സംശയങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനിയുടെ പ്ലാൻ തിരഞ്ഞെടുക്കാനും സാധിക്കും. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമന്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.